മുതിർന്ന പത്രപ്രവർത്തകൻ A ഹരികുമാറാണ് ഇന്ന് ക്രൈമിനോടൊപ്പം. ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ജി സുധാകരനാണ് കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് പല രീതിയിൽ. അദ്ദേഹത്തിൻ്റെ ഭാവനാ ലോകം പാർട്ടിയെ നേരത്തെയും വെട്ടിലാക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പം അത് കൂടുതൽ വല്ലാത്തൊരു രീതിയിൽ വെട്ടിലാക്കിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഈ പോസ്റ്റൽ ബാലറ്റുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നടത്തിയ ഒരു പരാമർശം, യഥാർത്ഥത്തിൽ എന്താണ് സുധാകരൻ്റെ പ്രശ്നം എന്നാണ് നമ്മളിതിൽ ചർച്ച ചെയ്യുന്നത്. സാറിന് എന്താണ് പറയാനുള്ളത്?
ജി സുധാകരൻ ഇപ്പോഴദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്ന അദ്ദേഹത്തിന് മറ്റു ചുമതലകളൊന്നുമില്ല. അപ്പോൾ ഭാവന കാണാനും അത് സമൂഹത്തിനോട് പിന്നെ എന്താണ് കൺവേ ചെയ്യാനും ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് സമയം ഇപ്പോഴുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ. പക്ഷെ ജി സുധാകരൻ എന്നും പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് എനിക്ക് തോന്നിയിട്ടുള്ളത്, അദ്ദേഹം പിന്നെ എല്ലാ വിഷയങ്ങളെയും പാർട്ടിയുടെ ഒരു ഐഡിയോളജിക്കൽ, അതായത് സൈദ്ധാന്തികമായ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് കാണുകയും ഇന്റർപ്രറ്റ് ചെയ്യാൻ അതിനെ വിശദീകരിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്ത് പണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതായിരുന്നു തുടക്കം ആദ്യ കാലഘട്ടത്തിൽ. പിന്നീട് അദ്ദേഹം കവിത എഴുതാൻ തുടങ്ങി. പൂച്ചേ പൂച്ചേ എന്നുള്ളൊരു കവിത, അതൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും.
അതെ.
അത് സമൂഹത്തിൽ വലിയ പിന്നെ ചർച്ചയുണ്ടായി. ഒരുപാട് പേര് അതിൽ കവിത്വമൊന്നുമില്ല, അദ്ദേഹം കവിയല്ല, അദ്ദേഹം കവിത എഴുതി നിർത്തണം എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. അദ്ദേഹം അതൊക്കെ തള്ളിക്കളഞ്ഞു. ഇത് കാലാകാലങ്ങളായി പിന്നെ അദ്ദേഹത്തിന്റെ ഈ നാവുപിഴകൾ ഒരുപാട് സംഭവിക്കുമായിരുന്നു. പണ്ട് ഈ പിന്നെ മജിസ്ട്രേറ്റുമാരെ കുറിച്ചൊരു മോശം പരാമർശം നടത്തി. അതുപോലെ തന്നെ പിന്നെ ക്ഷേത്ര പൂജാരിമാരെ അവരുടെ അടിവസ്ത്രം അതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു പരാമർശമാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും ജി സുധാകരൻ എൻ്റെ ഒരു വിലയിരുത്തലിൽ ആലപ്പുഴ ജില്ലയിലെ CPM-ന് ഏറ്റവും സ്വാധീനമുള്ള ഒരു നേതാക്കന്മാരിൽ ഒരാളാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാം അദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കുന്നതും അതിന്റെ പിന്നിൽ നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുന്നത് തന്നെ. ജി സുധാകരൻ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ രാഷ്ട്രീയ ജീവിതം എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ അല്ലെ ചുമതലകൾ പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല എന്നുള്ള എന്തോ ഒരു ദുഃഖം അല്ലെങ്കിൽ അതിനൊരു പരിഭവം ഇദ്ദേഹത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ പരിഭവമാണ്
അതായത് സാറ് പറയുന്നത് ഒരു തിരസ്കൃതനായിട്ടുള്ള CPM നേതാവാണ് അദ്ദേഹം, അതിൻ്റെ ഒരു വേദന അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്.
ചോദിക്കും.
ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇദ്ദേഹം പിന്നെ ആലപ്പുഴ ജില്ലാ ഘടകത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ഇന്റലക്ച്വൽ എന്നുള്ള ഒരു ലേബലും അതേസമയം സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി, ഈ രണ്ടും കൂടെ കൂട്ടിച്ചേരുന്ന ഒരു വ്യക്തിത്വമാണ്. ഈ രണ്ട് വ്യക്തിത്വങ്ങളും ഇദ്ദേഹത്തിൽ ഇടയ്ക്കിടയ്ക്ക് തലവും. അത് ഞാൻ ഷിസോഫ്രീനിയ ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ എന്തായാലും ഈ അദ്ദേഹത്തിലുള്ള ഒരു ബൗദ്ധിക ബുദ്ധിജീവി, അദ്ദേഹത്തിലുള്ള ഒരു പാർട്ടി നേതാവ്, ഇത് തമ്മിൽ പലപ്പോഴും സംഘർഷം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഒരു ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹം കേരള സ്റ്റുഡൻസ് ഫെഡറേഷന്റെ പിന്നെ നേതാവായിട്ടാണ് ആദ്യം രംഗത്ത് വരുന്നത്. അന്ന് SFI രൂപീകൃതമായിട്ടില്ല. ആ KSFന്റെ നേതാവായ പിന്നെ KSYF DYFIക്ക് മുമ്പ്, പിന്നീട് SFI രൂപീകൃതമാകുമ്പോൾ അതിന്റെ സംസ്ഥാന പ്രസിഡന്റും പിന്നെ സംസ്ഥാന സെക്രട്ടറിയായി, പിന്നീട് എനിക്ക് തോന്നുന്നു അഖിലേന്ത്യാ തലത്തിൽ ചുമതലകൾ വൈസ് പ്രസിഡന്റോ എന്തോ ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അപ്പോ അന്നും ഈ ജി സുധാകരൻ ലേഖനങ്ങള് പിന്നെ കവിതകള് ഇതൊക്കെ അദ്ദേഹത്തിന് അന്നും ഉള്ള ദൗർബല്യങ്ങളാണ്, അന്നും ഇതൊക്കെ എഴുതുക. അങ്ങനെയുള്ള ഈ വ്യക്തി പിന്നീട് പാർട്ടിയിൽ അദ്ദേഹം മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പ്രതിസന്ധി അദ്ദേഹത്തിനുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രതിസന്ധിയാണ് ജി സുധാകരനെ പലപ്പോഴും പൊട്ടിത്തെറിക്കാനും അദ്ദേഹത്തിനെ പിന്നെ പലപ്പോഴും അദ്ദേഹത്തിനെ ഈ ഒരു പരിഭവം, തനിക്ക് താൻ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു പരിഭവം ഉള്ളിൽ കിടക്കുന്നു. ഇതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ആലപ്പുഴ ജില്ലയിലെ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും സ്വാധീനമുള്ള CPM നേതാക്കന്മാരിൽ ഒരാളാണ്. അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കും, VS അച്യുതാനന്ദന്റെ നാടല്ലേ ആലപ്പുഴ? VS അങ്ങനെ ഒരു VS എന്ന് പറയുന്ന ഒരു മഹാവൃക്ഷം ഇവിടെ നിൽക്കുമ്പോൾ സുധാകരനെ പോലെ ഒരാൾക്ക് എന്താണ് പ്രസക്തി എന്നൊരു ന്യായമായ ചോദ്യം വരാം.
അതെ.
അതുപോലെ തന്നെ വലിയ നേതാക്കന്മാർ ഇവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഗൗരിയമ്മ, അല്ലെങ്കിൽ പിന്നെ അവർക്കൊന്നും സമശീർഷൻ അല്ലെങ്കിലും തോമസ് ഐസക്കും ഒരു ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു, കേന്ദ്ര കമ്മിറ്റി അംഗമൊക്കെയായിരുന്നു. സുധാകരൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പോലും വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് 100% ഉറപ്പില്ല. എങ്കിലും അദ്ദേഹം ആ ഒരു ഉന്നത പദവികളിലേക്ക് എന്തുകൊണ്ടും അദ്ദേഹം എത്തപ്പെട്ടില്ല. അതിന് എനിക്ക് തോന്നുന്നു പാർട്ടിയിലെ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന എറാറ്റിക് ബിഹേവിയർ ഉണ്ട്. അതായത് പലപ്പോഴും പാർട്ടി അച്ചടക്കത്തിന് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാതെ ചിലപ്പോഴെങ്കിലും ഇതിന് പുറത്തോട്ട് ചാടിയിട്ട് നടത്തുന്ന പരാമർശം, അത് ഒരു വിഷയമായിരുന്നു. പിന്നീട് ഇദ്ദേഹം 1990കളും, ഞാനിപ്പോ 90കൾ മുതൽ ഈ 2019 ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലാവധി അവസാനിക്കുന്നത് വരെ ഇദ്ദേഹത്തിന്റെ സ്വാധീനവും ഇദ്ദേഹത്തിന്റെ കരുത്തും ജില്ലയിൽ പ്രകടമായിരുന്നു. നമുക്ക് തിരിച്ച് വീണ്ടും ഞാൻ പറഞ്ഞ അച്യുതാനന്ദനിലേക്ക് തന്നെ വരാം. ഇവിടെ ഈ ആലപ്പുഴ ജില്ലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ CPM വിഭാഗീയതയുടെ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു, അതെ അതെ തീർച്ചയായിട്ടും ഈ വിഭാഗീയതയിൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനും ഒരു ഭാഗത്തെന്നും ഉണ്ടായി.
അമർന്നു പോയതാണോ
അപ്പൊ ആദ്യ കാലഘട്ടത്തിൽ ആ വിഭാഗീയതയിൽ അദ്ദേഹത്തിനെതിരെ പിന്നെ ഈ 1967 ചീഫ് വിപ്പൊക്കെ ആയിരുന്ന CBC Warrier ഒരു ഭാഗത്ത്, അതുപോലെ PK Chandranandan, അവരൊക്കെ വേറൊരു എന്നും VSുമായിട്ട് പിന്നെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ ലൈൻ സ്വീകരിച്ചിരുന്നവരാണ്. പക്ഷെ പിന്നീട് പിന്നെ ഏതാണ്ട് 2002-03 നടന്ന പാർട്ടി ഇലക്ഷനിൽ പിണറായി പക്ഷമാണ് ആലപ്പുഴയിൽ ഭൂരിപക്ഷം നേടുന്നത്. അന്ന് ഈ ജില്ലയിലെ ജി സുധാകരനാണ് പിണറായി പക്ഷത്തെ നയിച്ചിരുന്നത്. അപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പാർട്ടിക്കാർ പറയും അങ്ങനെ പിണറായി പക്ഷവും VS പക്ഷവും ഒന്നും ഇല്ല എന്ന് പറയുമായിരിക്കാം. പക്ഷെ ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ ജില്ലയിൽ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇവിടെ വിഭാഗീയത ഉണ്ടായിരുന്നു. അതിന്റെ ഞാൻ ഈ പറഞ്ഞത് ജി സുധാകരന്റെ സ്വാധീനം അറിയണമെന്നുണ്ടെങ്കിൽ ജി സുധാകരൻ പിന്നെ പിണറായിയോടൊപ്പം നിൽക്കുമ്പോൾ പിണറായി ഈ ജില്ലയിൽ പിണറായി പക്ഷം വിജയം. പിന്നീട് അദ്ദേഹം VS പക്ഷത്തോട് ചേർന്നപ്പോൾ VS പക്ഷം വിജയം. പിന്നീട് വീണ്ടും തിരിച്ച് പിണറായി പക്ഷത്തേക്ക് വന്നപ്പോൾ വീണ്ടും പിണറായി പക്ഷം ജില്ലയിൽ പാർട്ടിയിൽ ഭൂരിപക്ഷം നേടി. അപ്പോൾ പാർട്ടിയിൽ ജി സുധാകരനുള്ള ഒരു സ്വാധീനം അത് നമുക്ക് തള്ളിക്കളയാനേ പറ്റില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ അച്ചടക്ക ലംഘനങ്ങളൊക്കെ പാർട്ടി അങ്ങ് കണ്ണടച്ച് പുറത്തതുമൊക്കെ.
പൊറുക്കുന്നത്?
അതെ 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 എനിക്കെന്നും അത് തോന്നിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് പാർട്ടി അണികളിലുള്ള ഒരു സ്വാധീനം. ഞാൻ ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. 1990കളിലെ 80കളുടെ അവസാനം 90കളിലൊക്കെ 80കളുടെ അവസാനം ഒരു 90ഒക്കെ ആവുന്ന ഒരു കാലഘട്ടത്തിലെ ഇവിടെ കുട്ടനാട്ടിൽ RSS CPM സംഘർഷമുണ്ടായി. അന്ന് Shri G Sudhakaran Kuttanad area secretary. ആ കാലഘട്ടത്തിൽ 4ഓളം ആൾക്കാർ കൊല്ലപ്പെടുകയും ഏതാണ്ട് എനിക്ക് തോന്നുന്നു 50-ലധികം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി സംഘടനകൾ ചേർത്തല തൊട്ട് കുട്ടനാട് വരെ സംഘർഷങ്ങളുണ്ടായി. അന്ന് ഒരു ഭാഗത്ത് പാർട്ടിയെ നയിച്ചിരുന്ന സുധാകരൻ, മറുഭാഗത്ത് RSS ആയിരുന്നു. പിന്നീട് നേതാക്കന്മാരിലേക്ക് ആക്രമണം തുടങ്ങിയപ്പോഴാണ് ഇരു പാർട്ടികളും അതിൽ നിന്ന് പിന്നോട്ട് പോയത്. പിന്നെ സുധാകരൻ എപ്പോഴും ഒരു തോന്നലുള്ളത്, അദ്ദേഹം ഒരു രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്.
അപ്പൊ അദ്ദേഹം പലപ്പോഴും ഇത് പറയും. അദ്ദേഹത്തിന്റെ സഹോദരൻ ജി ഭുവനേന്ദ്രൻ പന്തളം NSS കോളേജിൽ പഠിക്കുന്ന കാലത്ത് KSUമായിട്ടുണ്ടായ ഒരു സംഘർഷത്തിൽ കൊല്ലപ്പെട്ടതാണ്. അപ്പോ അദ്ദേഹത്തിന് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ സ്വാധീനം അത്രമാത്രമുള്ളൂ. പാർട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ആ രീതിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്.
പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിൽ.
ഇതായിരിക്കണം ഒരു അതെ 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 തീർച്ചയായിട്ടും. കാരണം ഈ ആലപ്പുഴ ജില്ലയിലെ CPM-ന്റെ സ്വാധീന മേഖലകൾ പലതും ഈ അമ്പലപ്പുഴ തൊട്ട് വടക്കോട്ടാണ്. ഈ തെക്കൻ മേഖലയിൽ കോൺഗ്രസും പണ്ട് തൊട്ടേ വലിയ ശക്തമായ സാന്നിധ്യം ഉണ്ടായി കോൺഗ്രസിന്. അതായത് ഹരിപ്പാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ കോൺഗ്രസിന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. അമ്പലപ്പുഴയിൽ തന്നെ പലരും പെട്ടെന്ന് ചിന്തിക്കാത്ത ഒരു കാര്യം, അമ്പലപ്പുഴയിൽ 1965 ഇലക്ഷനിൽ സഹാവ് VS Achuthanandan തോറ്റുപോയി. മനസ്സിലായോ?
അതെ
അതിനുശേഷം 1977 ഇലക്ഷനിലും VS തോറ്റുപോയി. 65-ൽ അദ്ദേഹത്തിനെ തോൽപ്പിക്കുന്ന ഒരു കൃഷ്ണക്കുറുപ്പാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. പിന്നീട് 77-ൽ KK Kumarapillai എന്ന് പറയുന്ന പിന്നെ ഒരു നേതാവ്, അതായത് ശ്രീകണ്ഠൻ നായരുടെ ഭാര്യ സഹോദരനാണ്, മരിച്ചുപോയ RSP പരേതനായിട്ടുള്ള RSP നേതാവായിരുന്ന N Sreekandan നായരുടെ പിന്നെ ഭാര്യ സഹോദരനാണ്. അദ്ദേഹം പരാജയപ്പെടുത്തി. പിന്നീട് ഈ VS അച്യുതാനന്ദനെ പാർട്ടിയുടെ കോട്ടയായ മാരാരിക്കുളത്ത് അദ്ദേഹം തോറ്റു പോയിരുന്നു.
അതെ
മനസ്സിലായോ? അപ്പൊ ആ ശരിക്കും മാരാരിക്കുളത്തെ തോൽവിയാണ് ഈ നമുക്ക് മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, ആലിങ്ക പഴിക്കുമ്പം കാക്കയ്ക്ക് വായ്പണെന്ന് പറഞ്ഞ പോലെ അന്ന് പാർട്ടി വിജയിച്ചപ്പോഴും VSന് മുഖ്യമന്ത്രി ആകാൻ സാധിക്കാതിരുന്നത് ഈ മാരാരിക്കുളത്തെ ഒരു പരാജയം പാർട്ടിക്ക് VSന് വലിയൊരു അടിയായി പോയി ആ ഒരു കാലഘട്ടത്തിൽ. കാരണം പാർട്ടിയുടെ ഏറ്റവും വലിയ കോട്ടയാണ് മാരാരിക്കുളം. ഒരു പക്ഷെ കണ്ണൂർ പോലത്തെ ഒരു അസംബ്ലി നിയോജക മണ്ഡലമാണ്.
അതെ,
കണ്ണൂർ ജില്ലയിലെ മാത്രമേ ഇതിന് സമാനമായിട്ട് 7 പഞ്ചായത്തുകളും CPM ഭരിക്കുന്ന ഒരു അസംബ്ലി നിയോജക മണ്ഡലമാണ്. അവിടെ VS തോറ്റുപോയി. ഞാൻ പറഞ്ഞു വന്നത്, ജില്ലയിലെ ഈ പറയുന്ന പിന്നെ ഇതുപോലുള്ള രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു ജില്ലയിലെ ജി സുധാകരനെ പോലൊരു വ്യക്തി പാർട്ടിയുടെ സമസ്ത തലങ്ങളിലും പ്രവർത്തിച്ച് അല്ലെങ്കിൽ പൊതുജനങ്ങളും എല്ലാമായിട്ട് അത്രയും അധികം ബന്ധമുണ്ടാക്കിയ വ്യക്തി, അദ്ദേഹത്തിന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ അദ്ദേഹത്തിന് അർഹതപ്പെട്ടത് കിട്ടിയില്ല എന്നുള്ളൊരു പരിഭവം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടെന്ന്.
അതാണ് അറിയാതെ വാക്കുകളൊക്കെ ആയിട്ട് പഴയ കാലത്തേക്കൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സുകൾ ചെന്നെത്തുന്നത്.
പിന്നെ ഇതിൽ മറ്റൊരു വസ്തുത
ആലപ്പുഴയിലെ CPM സംഘടനയുടെ NGO യൂണിയനിലാണ് അദ്ദേഹം ഈ പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തൻ്റെ നേതൃത്വത്തിൽ CPM ബൂത്തിൽ വോട്ട് മാറ്റിയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. പിന്നീട് അത് തിരുത്തുകയൊക്കെ ഉണ്ടായി. അതൊരു ഭാവനയിൽ നിന്ന് സംഭവിച്ച ഒരു പിഴവാണ് എന്നാണ് അദ്ദേഹം പറയുന്നുണ്ടായത്. അപ്പൊ യഥാർത്ഥത്തിൽ അങ്ങനെ പറയാനുണ്ടായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സാറിപ്പോ ഈ പറഞ്ഞ പോലുള്ള ഒരു അതൃപ്തി, ഒരു തിരസ്കൃതനായിട്ടുള്ള ഒരു CPM നേതാവാണ് താൻ, അർഹതപ്പെട്ടിട്ടുള്ള ചുമതലകളോ സ്ഥാനമാനങ്ങളിലോ തനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള തോന്നൽ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ. യഥാർത്ഥത്തിൽ പാർട്ടിയെ നമുക്കിതിൽ കുറ്റം പറയാൻ പറ്റുമോ? കാരണം പല രീതിയിലുള്ള അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ വൈകൃത സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്ന ഒരാളായിരുന്നു ഈ ജി സുധാകരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ മാറ്റി നിർത്തൽ ഉണ്ടായിട്ടുണ്ടാവുക?
അല്ല, അത് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അതില് വസ്തുത ഇല്ലാതില്ല. കാരണം ഒരു പക്ഷേ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് ഞാൻ കാണുന്നത് അഴിമതിയുടെ കറ ലെവലേശം പുരളാത്ത ഒരു രാഷ്ട്രീയ നേതാവ്. അത് നമുക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളി, അത് ഇവിടെ ജില്ലയിലെ കോൺഗ്രസ്സുകാരാവട്ടെ BJPക്കാരാവട്ടെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. അഴിമതി വേണ്ടിയിട്ടില്ലാത്ത ഒരു നേതാവാണ് ജി സുധാകരൻ. പക്ഷേ പ്രായോഗികമായിട്ട് അദ്ദേഹത്തിന്റെ പല പ്രവർത്തികളിലും അദ്ദേഹം ചെറിയ കാര്യങ്ങളിൽ ഈഗോ, അതായത് അദ്ദേഹത്തിന്റെ പിന്നെ ഒരു അഭിമാന ക്ഷതമേറ്റാൽ അദ്ദേഹം ബഹളം ഉണ്ടാക്കും. ആ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അദ്ദേഹം വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ അദ്ദേഹത്തിനെതിരെയുള്ള പരാതിയാണ്. പക്ഷെ ഇതിന് മറു ചോദ്യമുണ്ട്. അതായത് ഇവിടുത്തെ പല നേതാക്കന്മാരും വലിയ അഴിമതി ആരോപണത്തിൽ പെട്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പാർട്ടി പിന്നെ പല ഇളവുകളും കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ജി സുധാകരൻ തന്നെ ഇന്നലെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. നമ്മൾ ഈ ബാലറ്റ് പിന്നെ പേപ്പർ സംബന്ധിച്ചിട്ടുള്ള ബാലറ്റ് പേപ്പറിൽ തിരിമറി നടത്തിയെന്നുള്ള അദ്ദേഹത്തിന്റെ പരാമർശത്തിനെതിരെ പോലീസ് കേസെടുക്കുമ്പോൾ പോലീസ് പുലിവാല് പിടിക്കും എന്ന് അദ്ദേഹം ഒരു സൂചന നൽകി. അദ്ദേഹം ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവനയിൽ. കാരണം ഇത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇതിന്റെ മറ്റു തലങ്ങളിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ അഴിയാക്കുരുക്കിലേക്ക് പോകും. അതായിരിക്കും അദ്ദേഹം പറഞ്ഞത്. കാരണം ഇത്തരം ആരോപണങ്ങൾ എൻ്റെ ഊഹത്തിൽ കേരളത്തിൽ ഉടനീളം നിലനിൽക്കുന്നു. കാരണം ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ ആറ്റിങ്ങൽ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും വ്യാജ വോട്ടർമാരിൽ 50,000 അധികം പേരുടെ വോട്ട് പിന്നെ വോട്ടർമാരെ നീക്കം ചെയ്തില്ലായിരുന്നോ കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിന്റെ പരാതിയിൽ?
അതെ അതെ.
അത് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കേരളത്തിൽ ഉടനീളമുണ്ട്. ഈ പിന്നെ പോസ്റ്റൽ ബാലറ്റ് പലയിടത്തും പാർട്ടി വെരിഫൈ ചെയ്യുന്ന സംവിധാനമുണ്ട്. ഇതൊന്നും ഞാനിതൊക്കെ മാധ്യമങ്ങളിൽ കൂടെ വായിച്ചിട്ടുള്ള അറിവാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പലയിടത്തും പല രീതിയിലുള്ള മാനിപ്പുലേഷൻ നടക്കുന്നില്ലേ? അങ്ങനെ ഒരുപാട് പരാതികൾ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സുധാകരൻ പറഞ്ഞ ഈ അമ്പലപ്പുഴ നിയോജക മണ്ഡലം തന്നെ CPM-ന്റെ ഏറ്റവും വലിയൊരു ശക്തി കേന്ദ്രമായിരുന്നു. കാരണം അവിടെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ, അതായത് കർഷക തൊഴിലാളി യൂണിയനെ ഒരു കാലഘട്ടത്തിൽ അവരുടെ വലിയ ശക്തി ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പൊ ഇതിൽ ചില പഞ്ചായത്തുകളിലൊക്കെ തന്നെ എതിരാളികളെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും വോട്ടിന്റെ ദിവസം അവിടെ സംഘർഷം ഉണ്ടാക്കി വോട്ടർമാരെ പിന്തിരിപ്പിക്കുമെന്നും ഒക്കെയുള്ള ഒരുപാട് പരാതികൾ ഞാൻ അവിടെ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഇലക്ഷൻ കമ്മീഷന്റെ പിന്നെ അനുമതിയോടുകൂടിയുള്ള നമ്മൾ പത്രക്കാര് പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ അങ്ങനെയുള്ള പരാതികൾ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ സുധാകരൻ പറയുന്നത് വസ്തുതകൾ അദ്ദേഹം പറയുന്നത് എനിക്ക് തോന്നുന്നു അത് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹം പറയുന്നത് അത്രയ്ക്കങ്ങ് പിന്നെ തള്ളിക്കളയാൻ പറ്റുമെന്നല്ല എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലുള്ള നിരവധി ആരോപണങ്ങളും ഉദാഹരണങ്ങളും സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യം. പക്ഷേ ഇത് എവിടം വരെ എത്തും എന്ന് എനിക്കറിയാം. ഇത് എൻ്റെ ഊഹത്തിൽ അവസാനം ഇത് ഈ പറഞ്ഞ സുധാകരൻ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാവനയായി ഇത് പോകുമായിരിക്കാം, ഞാൻ അതിലേക്ക് ഒന്നും പോകുന്നില്ല. പക്ഷെ സുധാകരൻ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് ഈ ആദർശ
സുധാകരന്റെ രാഷ്ട്രീയ ഭാവി അസ്തമിക്കുകയല്ലേ? ഇനി അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും ഒരു പ്രവേശനം ഉണ്ടാവുമോ? അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഭാവന അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവുമോ? BJP അല്ലെങ്കിൽ കോൺഗ്രസ്, പല ആളുകളും അദ്ദേഹത്തിന് വേണ്ടി വല വീശുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അവർക്ക് അദ്ദേഹത്തെ കിട്ടിയത് കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ, പ്രത്യേകിച്ചും ആലപ്പുഴ പോലുള്ള ഒരു സ്ഥലത്ത്?
ഈ 78 വയസ്സുള്ള ജി സുധാകരൻ അദ്ദേഹത്തിന് ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത് മാത്രവുമല്ല, ജി സുധാകരൻ അതിശക്തമായ ഒരു CPIM വക്താവായി ചട്ടക്കൂട്, പാർട്ടിയുടെ ഒരു തത്വസംഹിത, ഇതൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാടിയ, ഞാൻ പറഞ്ഞല്ലോ 80കളുടെ ഒടുക്കം 90കളുടെ തുടക്കത്തിലുമൊക്കെ ഇവിടെ രാഷ്ട്രീയ സംഘർഷത്തിൽ RSSും BJPയുമായിട്ട് വലിയ ശക്തമായ ഏറ്റുമുട്ടലുകൾ നടത്തിയ വ്യക്തിയാണ്. അപ്പോ എനിക്ക് അദ്ദേഹം CPM വിട്ടുപോകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. CPM വിട്ടുപോയ സാക്ഷാൽ ഗൗരിയമ്മയ്ക്ക് പോലും ഒരു വലിയ രാഷ്ട്രീയ ഭാവം പിന്നീടുണ്ടായില്ല. അപ്പൊ കോൺഗ്രസിലോട്ടും അദ്ദേഹം യോജിക്കുമെന്ന് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഊഹത്തിൽ അദ്ദേഹം CPM-ൽ നിന്ന് രാജിവെച്ച് പോകാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അദ്ദേഹം അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ പോരാട്ടം തുടരും. പാർട്ടി അദ്ദേഹത്തെ പുറത്താക്കുമെന്നും ഞാൻ കരുതുന്നു. അദ്ദേഹം അങ്ങനെ മുന്നോട്ട് പോകും. പ്രത്യേകിച്ച് ഈ പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും ഒക്കെ വരുമ്പോൾ അദ്ദേഹം ചില ചോദ്യങ്ങളെ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഒരു ഭാഗം കൂടെ പറഞ്ഞാൽ അവർക്ക് അവസാനിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ സമയമായിട്ടുണ്ടാവാം.
തീർച്ചയായിട്ടും അതെ.
അപ്പോ അത് എനിക്ക് തോന്നുന്നു പറയാനുള്ള ഒരു വസ്തുത, ഈ CPM-ലേക്ക് റാഡിക്കൽ ഇസ്ലാമിന്റെ കടന്നുകയറ്റത്തെ എന്നും ചെറുത്തിട്ടുള്ള ഒരാളാണ് ജി സുധാകരൻ. അദ്ദേഹം കായംകുളത്ത് നിന്നായിരുന്നു ആദ്യം MLA ആയത്. പിന്നീടാണ് അദ്ദേഹം അമ്പലപ്പുഴയ്ക്ക് മാറിയത്. അപ്പോ ഈ കായംകുളം MLA ആയിരുന്ന കാലഘട്ടത്തിൽ ജി സുധാകരൻ ഈ ഒരു വസ്തുതയെ പലപ്പോഴും വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം RSSനെ എതിർത്തിട്ടുള്ളത് പോലെ തന്നെ റാഡിക്കൽ ഇസ്ലാമിനെ എതിർത്തിട്ടുള്ള ഒരാളാണ്. മാറിയ സാഹചര്യത്തിൽ ഈ റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് പലപ്പോഴും CPM-ന് പലയിടത്തും പിന്നെ അവരെ അവഗണിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി വന്നപ്പോൾ സുധാകരനെ പോലുള്ള പഴയ കാല പാർട്ടി നേതാക്കന്മാർക്ക് എനിക്ക് തോന്നുന്നു അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതും ഇദ്ദേഹത്തിന്റെ ഈ പൊട്ടിത്തെറിയുടെ ഒരു കാരണമായിട്ട് ഞാൻ കാണുന്നു. അദ്ദേഹത്തിന്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിൻ്റെതായ വിശ്വാസങ്ങളുടെയോ അല്ലെങ്കിൽ പിന്നെ സാമൂഹ്യ പശ്ചാത്തലത്തിന്റെയോ ഒക്കെ സ്വാധീനവും സുധാകരനിൽ ഉണ്ടാവാം, അത് ഞാൻ തള്ളിക്കളയുന്നില്ല. എന്തായാലും ശരി, പക്ഷെ പാർട്ടി അദ്ദേഹം വിട്ടൊരു കളിക്ക് തയ്യാറാവുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചതിന്, നമ്മളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി സർ. എന്തായാലും ജി സുധാകരൻ എന്ന് പറയുന്നത് ഒരു മുതിർന്ന നേതാവാണ്. പല രീതിയിൽ പാർട്ടിക്ക് സംഭാവന നൽകിയിട്ടുള്ള, പ്രത്യേകിച്ചും ആലപ്പുഴ ജില്ലയിലേക്കുള്ള ഒരു നേതാവാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തിനെ എന്തൊക്കെ പിഴവുകൾ പാകക്കുറവുകളൊക്കെ ആ മുതിർന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്ന് വന്നാലും പാർട്ടിക്ക് അദ്ദേഹത്തിനെ തിരസ്കരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. സാറ് പറഞ്ഞ പോലെ, ഏറ്റവും അവസാനം പറഞ്ഞ പോലെ, റാഡിക്കൽ ഇസ്ലാമിൻ്റെ കടന്നുവരവിനെ കൃത്യമായിട്ട് എതിർത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ് ജി സുധാകരൻ. വളരെയധികം നന്ദി.